എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കലാരൂപത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കേരളത്തിൽ ഏറെ പഴക്കം ചെന്ന, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് സീതകളി. അപ്പോൾ സീതക്കളിയെക്കുറിച്ചുള്ള വിവരണങ്ങളും അതിൻ്റെ വളരെ ചുരുങ്ങിയ ദൃശ്യാവിഷ്കാരവുമാണ് ഇന്നത്തെ വീഡിയോ. 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു കലാരൂപമാണ് സീതകളി. ഇത് കളിച്ചുകൊണ്ടിരുന്നത് ദളിത് സമൂഹങ്ങൾക്കിടയിൽ മാത്രമായിരുന്നു.
ഭാർഗവൻ തന്നെ ഗർഭം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട യജഭൂമി പൂത്തു.
ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ ഇതാരാലാണ് എഴുതപ്പെട്ടതെന്നോ എന്ന യാതൊരു അറിവും ഇതുവരെ ലഭിച്ചിട്ടില്ല.
എന്താണ് മന്നവരെ പണ്ടു പറഞ്ഞ കാര്യം? യുദ്ധകാലത്തിങ്കൽ രണ്ടു വാരം തന്ന ഓർമ്മയുണ്ടോ?
ആ രണ്ടു വരങ്ങളും സാധ്യമാക്കിയിടേണം പത്നിയാം കൈകേയി ഓതിടുന്നു.
പക്ഷേ എന്നിരുന്നാലും വായ്മൊഴിയായി തലമുറകൾ കൈമാറി കൈമാറി വന്ന ഒരു കലാരൂപമാണ് സീതകളി. വളരെ പഴക്കം ചെന്ന ഈ കലാരൂപം 40 വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയിരുന്നു.
കാൽനടയായി പോവതിനായി ശീലം നിനക്കുണ്ടു ബാല.
കാൽനടയായി പോവതിനാ ശീലം നിനക്കുണ്ടു ബാല.
കല്ലും മുള്ളും ഉണ്ടനേകം ദുഷ്ടമൃഗങ്ങളും ഏറെയുണ്ട്. പോയി വരട്ടെ.
എന്നാൽ ഏകദേശം 6 വർഷങ്ങൾക്ക് മുമ്പ് പെരിനാട് ഗ്രാമപഞ്ചായത്തും വിജയശ്രീ ആർട്സ് എന്ന ക്ലബ്ബും കൂടി ചേർന്ന് ഈ കലാരൂപത്തെ പുനരാവിഷ്കരിക്കാനുള്ള ഒരു ശ്രമം തുടങ്ങി.
ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ. ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ.
സംഗേന ശംഭൂതൻ മൗലിയിൽ വാഴുന്ന ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ.
സംഗേന ശംഭൂതൻ മൗലിയിൽ വാഴുന്ന
ഇതിൻ്റെ ഫലമായി ഇതിലെ ഓരോ ചുവടുകളും പാട്ടുകളും കണ്ടെടുത്ത് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം തുടങ്ങി. ഇങ്ങനെ 6-7 മാസത്തെ പരിശീലനത്തിൻ്റെ ഫലമായി ഈ കളി 2017 സീതക്കളിയായി വീണ്ടും അരങ്ങേറി.
ആരുടെയോ പുത്രരാണേ നിങ്ങൾ കാട്ടിൽ വരാൻ കാര്യമെന്തേ?
ആരുടെയോ പുത്രരാണേ നിങ്ങൾ കാട്ടിൽ വരാൻ കാര്യമെന്തേ?
14 സംവത്സരം കാട്ടിൽ തപസ്സിനായി വന്നതാണേ.
ഭാനുചന്ദ്ര തുല്യന്മാരാ കോമളന്മാർ ആരാണിവർ?
നിലവിൽ ഇതിൻ്റെ ചുവടുകൾ എന്ന് പറഞ്ഞാൽ കറ്റ കൊയ്യുന്ന ഒരു തരം സ്റ്റെപ്പാണ്. പണ്ട് കൊയ്ത്തുകാലത്തും വിനോദമെന്ന നിലയിലും ഓണക്കാലത്തുമൊക്കെയാണ് ഇത് കളിച്ചുകൊണ്ടിരുന്നത്. ഓണക്കാലത്ത് അന്യവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ മാത്രം കളിച്ചുകൊണ്ടിരുന്ന ഒരു കലാരൂപമായിരുന്നു സീതകളി.
മാരിജാനി വേഗം പൊന്മാനായി പഞ്ചവടിയിൽ ഗമിക്കണം.
അമാവനാകുന്ന മാരീചാ നീ വേഗം പൊന്മാനായി പഞ്ചവടിയിൽ ഗമിക്കേണം.
മാനെ പിടിപ്പാനായി രാമനകലുമ്പോൾ സീതയെ ഞാൻ ചെന്ന് കൊണ്ടുപോരാ.
ഈയൊരു വിഭാഗം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു വിനോദ കലാപരിപാടിയായിരുന്നു ഇത്. ആ ഒരു ജനവിഭാഗങ്ങൾക്കിടയിൽ നിന്നും ഈ ഒരു കളി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കാലക്രമേണ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുകയും അവർ അത് പഠിച്ചെടുക്കുകയും ചെയ്തു.
സ്വർണ്ണ സമാനമായി വർണ്ണമേഴും മാനെ ഓ മാനെ മാനെ വാ നീ വാ നീ വാ വൈകിടാതെ.
സ്വർണ്ണ സമാനമായി വർണ്ണമേഴും മാനെ ഓ മനമാനെ വാ നീ വാ നീ വാ വൈകിടാതെ.
അങ്ങനെ ഇന്ന് ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു കലാരൂപമായി മാറിയിരിക്കുകയാണ് സീതകളി.
പിച്ചൈ കൊടമ്മ
ഒരിടമല്ലമ്മ അമ്മ ഒരിടമല്ലമ്മ ഒരിടമല്ലമ്മ കൊല്ലം പിച്ചൈ കൊടമ്മ കൊടമ്മ. ലങ്കയ്ക്കധിപൻ ഞാൻ പത്തു തല രാവണ ഞാൻ പഞ്ചവടി തന്നിൽ വസിക്കും സീതാദേവിയെ.
അയോധ്യയിലെ ദശരഥ രാജാവിൻ്റെ പുത്രന്മാരായ ശ്രീരാമനും ലക്ഷ്മണനും ഒപ്പം സീതയും കൈകേയിയുടെ ആവശ്യപ്രകാരം വനവാസത്തിന് പോകുന്നതും അവിടെ നിന്നുണ്ടാകുന്ന മറ്റനുഭവങ്ങളും കളിയിലൂടെ വിശദീകരിക്കുന്നു. ഒടുവിൽ മാനിനെ കാണിച്ച് പ്രലോഭിപ്പിച്ച് സീതയെ രാവണൻ തട്ടിയെടുക്കുന്നതും ഒപ്പം ഹനുമാന്റെ രംഗപ്രവേശനവും ഒടുവിൽ സീതയുടെ മോചനവും ഒക്കെയാണ് കളിയുടെ രത്നച്ചുരുക്കം.
സ്വാമി അനുവാദവും വാങ്ങി ഹനുമാൻ.
ഇങ്ങനെ ഇതിഹാസമായ രാമായണത്തിലെ ഒരേട് കാഴ്ചക്കാരിലേക്കെത്തിക്കാൻ ഈ കളി കൊണ്ട് സാധ്യമാകുന്നു. നമ്മുടെ നാട്ടിലെ ശാന്തിപ്രഭ നടനകലാസമിതിയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറിയ സീതകളിയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഇനിയും ജനഹൃദയങ്ങൾ കീഴടക്കാൻ സീതാകളിക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഒരു കുതിരകളി പാട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് ഒരു ആഘോഷപ്പാട്ടായിട്ടാണ് സീതകളിയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് സാധാരണ നമ്മളിത് അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളിലുള്ള എല്ലാ ജനങ്ങളും ഇതിനോടൊപ്പം ചേരാറുണ്ട്. അതൊരു കുതിരകളി പാട്ടാണ്.
താനാനേ താനാനേ തന താനാനേ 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 തന താനാനേ താനാനേ. പാട്ടേ ഞാൻ പാട്ടാണ് വേലை പാട്ട് പാടും ഞാനറിവേ പാടാറും ഞാനറിവേ പാടാറും ഞാനറിവേ.